കാലത്തന്നെ കുളിച്ച് റെഡിയായി കിച്ചപ്പനെ സച്ചിനെയും വിളിച്ചു വരുത്തിയിട്ട് കണ്ടന്റ് ഷൂട്ട് ചെയ്യാൻ ഇറങ്ങി. അപ്പൊ പോണ വഴിക്ക് കിച്ചപ്പൻ പറഞ്ഞ്, എടാ ഒന്ന് വീട്ടിൽ കയറിയിട്ട് പോവാ, അത്യാവശ്യം എന്ന് പറഞ്ഞ് അവന്റെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോ അച്ചുചേട്ടൻ ഗെയിം കളിച്ചോണ്ടിരിക്കും. പിന്നെ കുറച്ചു നേരം അതിൽ നോക്കിയിരുന്ന് അപ്പോഴാണ് ബാക്കിൽ നിന്നൊരു സൗണ്ട്. നോക്കിയപ്പോ ഈ കള്ളപ്പൻ എവിടെ നിന്ന് തെരണ്ടിക്കറിയും ചോറും തിന്നണം. പിന്നെ അവൻ കഴിക്കണല്ലേ, കുറച്ചു നേരം ഇരുന്ന് ഗെയിം കളിക്കാന്ന് പറഞ്ഞ് ഞാൻ അച്ഛനും കൂടെ റെസ്ലിംഗിന്റെ ഒരു ഗെയിം ഇരുന്ന് കളിച്ച്. അങ്ങനെ ഗെയിം കളിയും കഴിഞ്ഞ് നേരെ സുഭാഷ് പാർക്കിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ ഭയങ്കര തിരക്ക്. അവിടെ ഹോർത്തൂസിന്റെ പരിപാടി നടക്കണായിരുന്നു. അതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ടായി അവിടെ. അതുകൊണ്ട് കണ്ടന്റ് ഷൂട്ട് ചെയ്യൽ ഇത്തിരി ടാസ്ക് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നേരെ മംഗളവനത്തിന് അങ്ങോട്ട് പോയി. അവിടെ ചെന്നിട്ട് വലിയ കുഴപ്പമില്ലാണ്ട് ഷൂട്ട് ചെയ്ത് തീർത്ത്. അങ്ങനെ ഷൂട്ടും തീർത്ത് ഞങ്ങൾ നാരങ്ങവെള്ളം കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ് ചിന്നു മെസ്സേജ് അയക്കണത്, ചേട്ടാ മൊബൈൽ കംപ്ലൈന്റ് ആയി, ശരിയാക്കാൻ കൊടുക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ അവളെയും പിക്ക് ചെയ്ത് നേരെ പെൻഡയിലേക്ക് വന്ന്. മൊബൈലിന് അത്യാവശ്യം പണി ഉണ്ടായതുകൊണ്ട് ശരിയാക്കി കിട്ടാൻ നല്ല ലേറ്റായി. അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതും രണ്ട് ഷെയ്ക്കും രണ്ട് സാൻഡ്വിച്ചും കഴിച്ചിട്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഞങ്ങൾ വീട്ടിലേക്ക് പോയത് മഹാരാജാസിന്റെ ഫ്രണ്ടിൽ കൂടിയാണ്ടാ. രാത്രി സമയത്ത് ഈ വഴി പോകാൻ അടിപൊളിയാണ്ടാ. ഫുൾ ലൈറ്റും അടിപൊളിയാണ്. അപ്പൊ ശരിയെന്നാ, ബൈ.